ചായക്ക് നല്ല അച്ഛനുണ്ട്. അച്ഛൻ ഹായ് പറ അച്ഛാ, പറയ്. അച്ഛനെ ഈ കണ്ണട വെച്ചിട്ട് ആ ടോമാസിത്തെ ടോമിന് മാറ്റിട്ട് അച്ഛാ, സത്യമായിട്ടു. ഓക്കെ, വീഡിയോയിലായതുകൊണ്ട് അച്ഛൻ കമ്പത്തിട്ട് അടിച്ചില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് ഉള്ളത് അല്ല, നമുക്ക് ചായക്കുള്ളത് പട്ടാണി കടലക്കറി. പട്ടാണി അല്ലല്ലോ ഇത്, സാധാ എന്തോ ഒരു വെള്ളക്കടലല്ലേ. നെക്സ്റ്റ് ഉള്ളത് ഒരിത്തിരി ചിക്കൻ്റെ ചാറ് മാത്രം. ഇതെന്തിനാ മണപ്പിക്കാൻ വെച്ചതാണോ? ഇതും കൂടെ അച്ഛനെടുത്താൽ പോരെ അച്ഛാ?
ഞാൻ എടുത്തില്ലല്ലോ.
അച്ഛനെടുത്തില്ലേ? ഇത് കയറി അച്ഛനെടുത്തിക്കുന്നേ എൻ്റെ അച്ഛൻ.
കറി, ഇത്തിരി കറി,
ആ കറി ചിക്കനല്ലോ. ആ പിന്നെ ഇത് എന്താണ് മറ്റേ എന്താ ഉരുളക്കിഴങ്ങ് മസാലക്കറി പോലത്തെ എന്തൊരു ആ ബാജി ബാജി.
ബാജി ബാജി.
പിന്നെ ദാ ഗോതമ്പ് ദോശ. ഇതിൻ്റെ ഇടയിലൊരു പുട്ടുണ്ട്. ഈ പുട്ടിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ക്യാരറ്റ്. അത് ക്യാരറ്റാണ് കേട്ടോ, ചുവന്ന് നിൽക്കുന്നതിനെ കൊണ്ടൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം.
ഹായ് ഗൈസ്, നല്ല കടലക്കറി ഉണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ആ ഞാൻ പറഞ്ഞു
ഞാൻ ഉണ്ടാക്കിയത് അന്ന് അമ്മ അവിടെ അല്ല, അപ്പൊ ഞാൻ ഇന്നൊന്ന് പുകഴ്ത്താന്ന് വിചാരിച്ചു. അപ്പൊ അത് നടക്കൂലല്ലോ. ചായ കുടിച്ചോ?
ഓ ചായ കുടിക്കാം ഗൈസ്. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നൈസായിട്ട് നമുക്കൊന്ന് പീടിയെ പോകേണ്ടതായിട്ടുണ്ട്. കുറച്ച് തക്കാളി അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനാണ്. വെളിച്ചെണ്ണ വാങ്ങണം. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ തീ പിടിച്ച വിലയാണ്. ഇരുന്നൂറ് മില്ലി ലിറ്ററിന് ഏകദേശം തൊണ്ണൂറ് രൂപ എങ്ങാനുണ്ട്. എന്താ അയ്യോ മഴ പെയ്തല്ലോ. മഴ നൈസായിട്ട് പറ്റിച്ച് പറ്റിച്ച് കളിക്കുന്നു ഗൈസ്. ഇതെന്താണിത്, ഒരുമാതിരി മറ്റേ കളി കളിക്കുക. അപ്പം നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് മില്ലി ലിറ്ററിന് തൊണ്ണൂറ് രൂപയാണ്. അതായത് ഇത്തിരി ഉണ്ടാവുള്ളൂ, ജസ്റ്റ് ഒരു നമുക്കൊരു കറിക്ക് എങ്ങാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ സാധാരണ അത് വാങ്ങാറില്ല. ഒരു ആർ സി എം എന്ന് പറയുന്നൊരു മൾട്ടിനാഷണൽ കമ്പനി ഉണ്ട്. അവിടുന്ന് റൈസ് ബ്രാൻ ഓയിലാന്ന് തോന്നുന്നു, തവിടെണ്ണ മലയാളത്തിൽ പറയുക, എന്താണെന്നറിയില്ല. റൈസ് ബ്രാൻ ഓയിൽ എന്ന് തന്നെയാണ് തോന്നുന്നു അതിന് ഇംഗ്ലീഷ്. എന്തായാലും തവിടെണ്ണയാണ് സംഭവം. ആ അതിൻ്റെ അകത്ത് സീറോ പെർസെൻറ്റേജ് കൊളസ്ട്രോളാണ്. പക്ഷേ അത് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എങ്ങനെയാണ്. പക്ഷേ ഞങ്ങൾക്കൊരു I D ഉണ്ട്. ആ ഐ ഡിയിൽ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പൈസ കുറയും. ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ്റി പത്താവും. ഇരുന്നൂറ്റി പത്ത് റുപ്യയ്ക്ക് ഒരു ലിറ്റർ തവിടെണ്ണ കിട്ടും ഗൈസ്. അപ്പോൾ അതല്ലേ ലാഭം. സാധാ അപ്പോൾ ഞങ്ങളിപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ തവിടെണ്ണ ഇല്ല, വന്നിട്ടില്ല. നാളെ വരുള്ളൂ, അത് തിങ്കളാഴ്ചയെ വരുള്ളൂ. ഇതാണ് നമ്മൾ സാധനം വാങ്ങാൻ വന്ന പീടിക ഗൈസ്. ഇവിടെ നമുക്ക് തക്കാളി വാങ്ങാനുണ്ട്. തക്കാളി എത്ര എഴുതിയിരിക്കുന്നതെന്നറിയോ? എത്രയാ? അഞ്ഞൂറ് തക്കാളിയാണ് എഴുതിയിരിക്കുന്നത്. കേടില്ലാത്തത് നോക്കി എടുക്കണം. അഞ്ഞൂറ് തക്കാളി. ഇത് കുഴപ്പമില്ല, നല്ലതാണെന്ന് തോന്നുന്നു. അഥവാ എങ്ങാനും കേടായിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ അങ്ങോട്ടൊന്ന് രണ്ടാമതും വരണം. ഇനി അടുത്തത് വെള്ളരി അല്ലെങ്കിൽ മത്തൻ അല്ലെങ്കിൽ ഇതെന്താ ഒരു കഷ്ണം. ആ അങ്ങനെ വെള്ളരി അല്ലെങ്കിൽ മത്തൻ ഒരു കഷ്ണം. നമുക്ക് മത്തൻ വാങ്ങാം, അതാണ് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളരി എനിക്ക് വലിയ ലൈക്കില്ല. വെള്ളരി വെച്ചാൽ അതിനൊക്കെ നല്ല മത്തനും നല്ല മമ്പാരൊക്കെ ഇട്ട് വേവിച്ചാൽ നല്ല സെറ്റായിരിക്കും. അതുകൊണ്ട് മത്തൻ വാങ്ങാം. ഒരു നേരത്തെ കറിക്ക് ഒരു ഇത്ര പോകുന്ന പീസ് മതിയാവൂലേ? മുറിച്ചെടുക്കാൻ കുറച്ച് പണിയാണല്ലോ.
ഗൈസ്, ഉച്ച ആയപ്പോഴത്തേക്കുണ്ടല്ലോ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന് മത്തൻ നമ്മൾ പീടികയിൽ പോയ സമയത്ത് വാങ്ങിയിട്ടുണ്ടല്ലോ മത്തൻ. അന്നേരം ഞാൻ വിചാരിച്ചു മത്തനും മമ്പയറും ആയിരിക്കുന്നു. പക്ഷെ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഇന്ന് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി കണ്ടോ, നല്ല വറുത്തരച്ചതാണോ?
വറുത്തരച്ചല്ല, നല്ല മല്ലിട്ട് വെച്ചതാണ് ഗൈസ്. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, പറ്റ അബദ്ധാണ് കറി, പറ്റ അബദ്ധാണ് കറി.
ഒരു വസ്തു പറ്റൂലേ? എന്ത്
ഈ കക്കിന്റെ ഒരു കഷ്ണം ഞാൻ എടുക്കുന്നതിന് ഓർമ്മയുണ്ടോ?
ഇല്ല, അത് ഇൻ്റെ അല്ലേ, ഇത് അച്ഛൻ്റെ അല്ലേ?
അല്ല, അത് അത് അച്ഛൻ്റെ. നിങ്ങൾക്ക് കക്ക
അച്ഛൻ്റെ ഒരു അഞ്ചാറ് പീസ് കൂടുതലുണ്ടല്ലോ, എനിക്ക് രണ്ട് കഷ്ണം ഉണ്ടല്ലോ.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതാ ഇത്
ആ ആ ആ അത് ഉരുളക്കിഴങ്ങല്ലേ? അല്ല, ചിക്കനാ ചിക്കൻ. ആ സോറി സോറി സോറി.
അപ്പം അടിപൊളിയാ, കുഴപ്പമൊന്നുമില്ല.
എങ്ങനെ
നെല്ലിക്കൊക്കെ ഉള്ളതുകൊണ്ട്
നെല്ലിക്ക? ആ നെല്ലിക്ക വെറും ചണ്ടിയാണ്. ഇത് തിന്നു കഴിഞ്ഞാൽ ഈ നെല്ലിക്ക ഈ നെല്ലിക്ക തിന്നു കഴിഞ്ഞാൽ എന്താ അറിയോ, അവസാനത്തേക്ക് നമുക്ക് ഇറക്കാൻ പറ്റില്ല.
നമ്മളെ
കാരണം അവസാനത്തേക്ക് ചണ്ടിയായി പോവും. അതെന്താ അറിയില്ല, അതെന്താ അമ്മായി അങ്ങനെ, അതെന്താ അങ്ങനെ?
അത് ഇളയ നെല്ലിക്ക,
ഏ ഇളയ നെല്ലിക്കയായിട്ടാണോ?
ആ ഇളയ നെല്ലിക്കയിട്ടാ.
കുരുന്ന് നെല്ലിക്ക. ഞാൻ അയിമേൽ വടുട്ട് നോക്കുമ്പോണ്ട് അത് ഇങ്ങ് പോന്നിക്കുന്നു എൻ്റെ കയ്യിൽ.
ഏ അപ്പൊ എന്തായാലും പച്ചമുളകൊക്കെ അത് ഉപ്പിലിട്ടതിനെ കൊണ്ട് എരുണ്ടാവും, അപ്പൊ കുഴപ്പമില്ല.
പക്ഷെ അതിലുള്ള പച്ചമുളക് ഒരു രക്ഷയില്ല. ഉം വരുണ്ടാവില്ല.
അപ്പൊ എന്തായാലും നമുക്കിനി ചോറ് തിന്നാം.
അപ്പം ചോറ് കഴിക്കാം.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ചിക്കൻ കറി ഉള്ളതിന് ഇവനെന്തിനാ തുള്ളിച്ചാടി കളിക്കുന്നതെന്ന്. പക്ഷെ അതിൽ വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? കാരണം എനിക്ക് ചിക്കൻ കറി എന്ന് വെച്ചാൽ അത്രയും ജീവനാ അല്ലേ അച്ഛാ? അല്ലേ?
എന്താ ജീവനല്ലാത്ത അച്ഛൻ വിചാരിക്ക എന്താ ജീവനല്ലാത്തതെന്ന്.
പക്ഷെ എനിക്ക് മ- മറ്റേ ബീഫിനോട് ഒക്കെ കിട്ടിയാൽ തിന്നും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് ഈ ചിക്കൻ തിന്നു കഴിഞ്ഞാൽ എനിക്ക് എത്ര തിന്നാലും മടുക്കൂല. അങ്ങനെ
എന്നാ ബീഫ് വൈകുന്നേരം വെക്കുന്നുണ്ട്, അപ്പൊ അളവ് കുറച്ച്, ചിക്കനാ താല്പര്യം.
അളവ് നിങ്ങൾക്കൊന്നും അത്ര വേണ്ടേ?
അല്ല, എണക്ക് കുറച്ച്.
ഏ ഓ അങ്ങനെ.
ഉം.
ഉം. എന്തായാലും നല്ല ചിക്കൻ കറിയും ചോറുമാണ്.
ആ ചിക്കൻ കറീൻ്റെ അപ്പുറമാണ് മത്തൻ കറി ആയാലോ.
നല്ല മത്തൻ കറിയുണ്ട്,
അത് വേണോ?
നല്ല കിടിലൻ മത്തൻ കറി. ഇത്തിരി തരുമോ?
ഏ എന്ത്?
അല്ലേ കറിയേ ആ കുക്കറൊന്നും കൊണ്ട് വേണ്ട വേണ്ട, ഞാൻ അത് തിന്നു.
ഓ എടുത്തു. ഇന്റേത് വേണോ? ഏ അപ്പം എന്തായാലും ഞങ്ങൾ ചോറ് തിന്നട്ടെ ഗൈസ്. ഗൈസ് അങ്ങനെ ചോറൊക്കെ തിന്നു കഴിഞ്ഞു. ഒരു അരമണിക്കൂർ റെസ്റ്റിന് ശേഷം നമ്മൾ നമ്മളെ പണി ആരംഭിക്കാൻ പോവാണ്. നമുക്കിന്ന് കുറച്ച് പണികളുണ്ട്, വേറൊന്നുമല്ല, എനിക്ക് നമുക്കിവിടെ പണി തരാനായിട്ടൊരാളുണ്ട്, നമ്മളെ ലിയക്കുട്ടി. ഇവക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾക്കിട്ട് പണി തരിക എന്നുള്ളതാണ് ഇവളുടെ പണി. അപ്പം ഞാൻ കൂടെ ശരിക്കും ഞാൻ കാണിക്കുന്നില്ല. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം വൃത്തികേടാക്കിയിട്ടുണ്ട്. പക്ഷെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മഴ ആയതുകൊണ്ട് ഇവളെ പുറത്തിടാൻ പറ്റില്ല. അതായത് ഇന്നലെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, പറ്റ് ഫുൾ മഴയായിരുന്നു, ഒരു തുള്ളി പോലും ഗ്യാപ്പ് കിട്ടിയില്ല, അങ്ങനെ മഴ പെയ്തിട്ടുണ്ട്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഫുൾ ടൈം ഓള് കൂട്ടിൽ തന്നെ ആയതുകൊണ്ട് ഉള്ള എല്ലാ കാര്യങ്ങളും അവിടെ തന്നെ സാധിച്ചു. ഇന്ന് ഫുള്ള് അത് ക്ലീൻ ആക്കണം, കൂടും ക്ലീൻ ആക്കണം, ഓളെയും കുളിപ്പിക്കണം. അപ്പോൾ ഇതാണ് നമ്മളന്നത്തെ ഏറ്റവും മെനക്കെട്ട പണി. സംഭവമൊക്കെ സംഭവമൊക്കെ മനസ്സിലായിട്ട് കൂട് തുറക്കാൻ പോവാണെന്ന് അതിൻ്റെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. ഇത് ഓളെന്നെ തുറക്കൂ ലോക്ക് നോക്കിക്കൊണ്ടേ. തുറക്കേ തുറക്കേ, കുറച്ച് അടുത്ത് കയറി തുറക്കേ തുറക്കേ, കണ്ടോ, തുറക്കേ തുറക്കേ തുറക്കേ.
തുറന്നൂടെ? ആ അതന്നെ, തുറക്കടാ.
അപ്പോ ഫുള്ള് അപ്പി കുട്ടിയാണ്. ഇന്ന് ഇവളൊന്ന് പുഴുങ്ങിയെടുക്കണം നമുക്ക്. ഇതിന്റെ ആദ്യത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇവളെ പുറത്തിറക്കിയിട്ട് ഈ കയറുമ്മൽ ഇവളെ ബന്ദിയാക്കണം. അല്ലെങ്കിൽ
അല്ലെങ്കിൽ അവൾ ഞങ്ങളെ ബന്ദിയാക്കും.
അതെ, ഇനി നമുക്ക് കൂട്ടിൽ കയറി കുറച്ച് സംഭവം നടത്താനുണ്ട്. അത് ഞാൻ അപ്പം നിങ്ങൾ കാണിക്കുന്നില്ല, എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഊഹിക്കാൻ മനസ്സിലാവില്ല എന്തായിരിക്കും എന്നുള്ളത്. അപ്പം എന്തായാലും ആ പരിപാടി കഴിയട്ടെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കിനി നമ്മളെ ലിയക്കുട്ടിയെ കുളിപ്പിക്കൽ ചടങ്ങിലേക്ക് കടക്കാം. അതിന് മുമ്പായി ഞാനിവിടെ കുളിപ്പിക്കാൻ എടുക്കുന്ന സോപ്പ് ഇതാണ്. ഇത് പെറ്റ്സുള്ള ആൾക്കാർക്ക് എന്തായാലും ഗുണം ചെയ്യും. കാരണം ഈ സോപ്പ് നമുക്ക് ഡോക്ടർ പറഞ്ഞതാണ്. കാരണം ഇവൾക്ക് താരൻ്റെയും നമ്മളെ ചെള്ള് മൂട്ട, അതായത് ചോര കുടിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല, അതായത് ഏകദേശം ഒരു ഇത്ര വലുപ്പമൊക്കെ ആയത് ഇവളെ നെറ്റീനെ മുകളിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ ചോര ഇങ്ങനെ ഒലുക്കീനും, അത്രയും ചോര കുടിച്ചിട്ട് അവിടെ കിടക്കേനും. അപ്പോൾ അതൊക്കെ എന്തായാലും അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മാറും, ഉറപ്പാ. കാരണം ഞങ്ങൾക്ക് തേച്ച് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഇതിൻ്റെ രോമം കൊഴിച്ചിലും പോകാനുള്ള സോപ്പാട്ടത്. അപ്പോൾ എന്തായാലും പെറ്റ്സുള്ള ആൾക്കാർക്ക് ഇത് എന്തായാലും ഗുണം ചെയ്യും. പേര് നോട്ട് ചെയ്ത് വെച്ചോളി. ഇതാണ് സാധനം. ഇനി കുറച്ച് നേരം
കുറച്ചു നേരം നമ്മൾ റെസ്റ്റിൽ വെക്കാം.
അതെ ഒന്ന് പിടിക്കട്ടെ സോപ്പൊക്കെ.
മാവൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അതെ അതെ,
കുറേ ദിവസമായി കുളിപ്പിച്ചിട്ട്, മഴയൊക്കെ അല്ലേ.
യെസ്. ഇത് സ്പൈക്ക് ആക്കിയാലോ?
ഇപ്പം നമ്മളെ യമു ഇല്ലേ, യമു അതിനെ മതിയുണ്ട്.
ഓളെ മോന്നോക്കി
ആ ആടുംകുട്ടി,
അതുകൂടി വരുന്നുണ്ടല്ലേ?
ആടുംകുട്ടി.
അപ്പോ
ഞങ്ങളെ ജർമ്മൻ്റെ പ്രത്യേകതയാണ്, ഞങ്ങൾ ആടാവും യമു ആവും.
എന്നെ നിർത്തി അങ്ങ് പൊരിക്കുക ഇവിടെ.
യമു അല്ല മെരു.
ഇവള് വിചാരിക്കുന്നു അപ്പൊ എന്നെ നിർത്തി അങ്ങ് പൊരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റത്തെ സ്റ്റെപ്പായ വെള്ളം ഒഴിക്കൽ സ്റ്റെപ്പിലേക്ക് കിടക്കുന്നു.
ഓ എത്രയാ ചേറ്.
ഇപ്പൊ ഓക്ക് ആ അപ്പൊ ഓക്ക് ഏകദേശം ഒന്ന് ഈറ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഓളിങ്ങനെ കൊതറി കളിക്കുന്നുണ്ട്.
ഈ ഈറാന്ന് പറഞ്ഞാ എന്താ?
ഈറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം മാനസിക വിഭ്രാന്തി. അത് നമ്മളത് അഞ്ഞാപ്പം കണ്ടേ അങ്ങനെ ചവിട്ടി പിടിച്ചാ, അല്ലാതെ ഓളെ നിൽക്കൂല, വേറെ വഴിയില്ലാത്തോണ്ടാ.
അതെ
ഏ നമ്മളോട് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കുറ്റബോധം ഉണ്ടാവല്ലോ.
അതെ
അതുകൊണ്ട് നമ്മളങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ചവിട്ടി പിടിച്ചതിനെ കൊണ്ട് എന്താ പറയാ, നമുക്കൊരു തരം ഒരു പൂട്ടിയിടുമ്പോൾ നമുക്കൊരു മാനസിക വിഭ്രാന്തി ഉണ്ടാവും.
അതെ അതെ അതെ.
ആ ആ സംഭവം നമുക്കിപ്പോ തുടങ്ങിയിട്ടുണ്ട്.
മലയാളത്തിൽ കുറച്ച് വീക്കാണേ.
എങ്ങനെ?
മലയാളത്തിൽ.
ഓ ഓക്കെ, കണ്ടില്ലേ, ഇങ്ങനെ പിടിച്ച് വെച്ച് കുളിപ്പിക്കണം.
ഓ ഇപ്പൊ എന്ത് വൃത്തിയായി.
നമ്മളെത്ര നമ്മളെത്ര വടിയെടുത്ത് പേടിപ്പിച്ചാലും എത്ര ചീത്ത പറഞ്ഞാലും ഓള് ഓള് നിൽക്കൂല. അങ്ങനെ നമ്മൾ കളിക്കും തോറും അത്രയും വാശി ഏറ്റുനോക്കും വരും. സോ അതുകൊണ്ട് നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ടില്ലേ?
ആടി കളിക്കും. ആടി ഇരിക്കേ. ഓ ചേച്ചി വിറക്കി നോക്ക്,
ഇരിക്കും കൈ കാലി
കാല് കൈയൊക്കെ വിറക്കിണ്ട്, കൂട്ടിട്ടിരിക്കണ്ട്.
കിടക്കില്ല. ഇല്ല ഇല്ല, അങ്ങോട്ട് തിരിച്ചേക്കാം.
നല്ല സുഖണ്ടാ.
അപ്പൊ നമുക്കിനി അവസാനത്തെ സ്റ്റെപ്പായിട്ടുള്ള തോർത്തൽ പരിപാടി എടുക്കാം. ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോർത്താം.
പുഴുങ്ങിയത് നമുക്ക് ഉണക്കാം.
ഇതൊക്കെ മണ്ടത്തല.
നല്ലോണം കുളിച്ച് വൃത്തിയായി.
അയ്യോ, ഒരു സ്ഥലത്ത് അടങ്ങി നിൽക്കൂല അവള്.
ആ കൊയഞ്ഞു കളിക്കായി.
ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കളിക്കും. അവിടെ നിക്ക്. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.